Goods and service tax, Indian goods and service tax ആണ്. സേവനങ്ങളും ഗുഡ്സ് എന്ന ചരക്കുകളും സാധനങ്ങളും സേവനങ്ങൾക്കുള്ള ടാക്സ്. നേരത്തെ ഒരുപാട് ടാക്സുകളുണ്ടായിരുന്നു. പിന്നെ ലോക്കൽ ടാക്സ് എക്സ്ട്രാ എന്നൊക്കെ പറഞ്ഞ് അടിക്കുമായിരുന്നു നമ്മൾ സാധനം വാങ്ങുമ്പോൾ. പിന്നെ ഈ സെൻട്രൽ എക്സൈസ് ഡ്യൂട്ടി, പിന്നെ സ്റ്റേറ്റിൻ്റെ ഡ്യൂട്ടി, പിന്നെ ലോക്കൽ ടാക്സ് എക്സ്ട്രാ എന്ന് പറഞ്ഞിട്ട് സാധനം അടിക്കും. അതൊക്കെ പോയിട്ടാണ് MRP വന്നത്. MRP maximum retail price എന്ന് പറയും. അപ്പോൾ MRP വന്നപ്പോൾ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ വലിയ വിലയാണ് MRP ഇടുന്നത്. എന്ന് പറഞ്ഞാൽ എവിടെ വിറ്റാലും ലാഭം കിട്ടണം. അതുകൊണ്ടാണ് MRPയിൽ കുറച്ച് കൊടുക്കാൻ പറ്റുന്ന ആളുകൾക്ക്. ഇപ്പോൾ MRP സാധനം പലർക്കും ഒരുപാട് വില കുറച്ച് കൊടുക്കാൻ പറ്റും. കാരണം എന്ന് പറഞ്ഞാൽ അതൊരു വലിയ വിലയാണ് ഇട്ടിരിക്കുന്നത്. ടാക്സിൻ്റെ എല്ലാം കൂടെ ചേർത്തിട്ട് കുറച്ചുകൂടെ ഒരു ഹൈപ്പിട്ടാണ് ചെയ്തിരിക്കുന്നത്, ലാഭം കൂടെ ചേർത്ത്. അതും പോയി. ഇപ്പോൾ GST വന്നിട്ടുണ്ട്. GST വന്നതോടുകൂടി നാഷണൽ ലെവലിലാണ് വന്നത്, ദേശീയ തലത്തിലാണ്, കൗൺസിൽ വന്നു, കാര്യങ്ങൾ വന്നു. ഇപ്പോൾ 200ഓളം, 190, 200ഓളം ഐറ്റത്തിൻ്റെ വില കുറച്ചിട്ടുണ്ട്. അങ്ങനെ 200 ഐറ്റത്തിൻ്റെ വില കുറച്ചപ്പോൾ സംഭവിച്ചത്, ഇനി തിങ്കളാഴ്ച, ഇപ്പം ഇന്ന് ശനി ഞായർ, തിങ്കളാഴ്ച മുതൽ ഇതിൻ്റെ വില കുറയുകയാണ്. അപ്പോൾ കുറയുമ്പോഴുള്ളൊരു പ്രശ്നം, നമ്മളെ ഈ നാട്ടിൽ വില കൂട്ടിയാലും കുറഞ്ഞാലും ഒക്കെ, കൂട്ടിയാൽ കുഴപ്പമില്ല, പെട്ടെന്ന് അവർ ബില്ലിലടിച്ച് നമ്മളെ കൊണ്ട് വാങ്ങിച്ചോളാം. പക്ഷെ കുറച്ചാൽ അത് സാധനങ്ങളുടെ ബില്ലിൽ കയറി വരുമോ? കാര്യം കമ്പ്യൂട്ടറിലൊക്കെയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത് ചെയ്ത് വരുമ്പോൾ പഴയ ടാക്സാണ് അടിച്ച് കയറി പോകുന്നതെങ്കിൽ വലിയ ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് തിങ്കളാഴ്ച മുതൽ സാധനം വാങ്ങുന്നവർ, അത് കാർ വാങ്ങുന്നവരാകട്ടെ, സ്കൂട്ടർ വാങ്ങുന്നവരാകട്ടെ, ഇലക്ട്രോണിക് ആവട്ടെ, സാധാരണ ഉൽപ്പന്നങ്ങളാകട്ടെ, മെഡിക്കൽ ഉൽപ്പന്നങ്ങളാകട്ടെ, സ്പോർട്സ് ഉപകരണങ്ങളാകട്ടെ, കുട്ടികളുടെ പുസ്തകങ്ങളും കുട്ടികളുടെ സ്റ്റേഷനറികളാകട്ടെ, അങ്ങനെ ഏത് വിഭാഗം 175ഓളം വിഭാഗം വസ്തുക്കൾക്ക് വില കുറഞ്ഞിട്ടുണ്ട്. ഇത് മനസ്സിലാക്കിയിട്ട് വേണം GSTയുടെ വില നോക്കി നിങ്ങൾ ബില്ല് വാങ്ങുമ്പോൾ. പലരും 10ഓ 50ഓ 25ഓ 30ഓ സാധനം വാങ്ങാൻ പോകുമ്പോൾ അവസാനം അതിൻ്റെ കൂടെ GST എന്ന് അടിക്കുമ്പോൾ അത് ശ്രദ്ധിക്കില്ല. GST tax എന്ന് പറഞ്ഞ് നമ്മളിപ്പോൾ ഹോട്ടലിലൊക്കെ ചായ കുടിക്കാൻ പോകുമ്പോൾ അല്ലെങ്കിൽ ബിരിയാണിയൊക്കെ വാങ്ങിച്ചു കഴിയുമ്പം 500 രൂപയായി, അതിനകത്ത് GST 18% എന്ന് പറഞ്ഞ് അടിക്കും. ആരും അത് നോക്കാൻ പോകുന്നില്ല, വില കൊടുക്കും, ലാസ്റ്റ് പ്രൈസ് കൊടുക്കും. പക്ഷേ അത് പോരാ. തിങ്കളാഴ്ച മുതൽ നിങ്ങൾ ഓരോ ബില്ലും പരിശോധിക്കണം. GST കുറഞ്ഞ GST ആണ് നിങ്ങൾക്ക് കിട്ടാൻ അവകാശം, കൂടിയ GST അല്ല. വിലക്കുറവ് വന്നിട്ടുണ്ട്, അവശ്യ സാധനങ്ങളുടെ വില കുറഞ്ഞിട്ടുണ്ട്. അത് കുറഞ്ഞോ എന്ന് നിങ്ങൾ ദയവായി പരിശോധിക്കുക. അതിനനുസരിച്ചുള്ള ബില്ല് മാത്രമേ നിങ്ങൾ അടയ്ക്കാവൂ.